സിനിമ, സീരിയൽ പ്രേക്ഷകർ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരജോഡിയാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. തങ്ങളുടെ വിശേഷങ്ങളെല്ലാം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇവർ ആരാധകരെ അറിയിക്കാറുണ്ട്. ഇരുവരുടെയും വിവാഹവും അതിനുശേഷമുള്ള ഓരോ വിശേഷവും ട്രെൻഡിംഗ് ആയി മാറാറുമുണ്ട്. സുഹൃത്തും ഡോക്ടറുമായ അഭിജിത്തിനൊപ്പം വിദേശയാത്ര ആഘോഷമാക്കുകയാണ് രണ്ടുപേരും ഇപ്പോൾ. യാത്രയുടെ വീഡിയോയും ചിത്രങ്ങളും ഇവർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുമുണ്ട്. 2 ദിവസങ്ങൾക്ക് മുൻപാണ് തങ്ങൾ അന്റാർട്ടിക്കയിലേക്ക് പോകുന്ന വിവരം ജിപിയും ഗോപികയും ആരാധകരെ അറിയിച്ചത്. ബ്യൂണസ് ഐറിസിൽ എത്തിയ ചിത്രങ്ങളാണ് ഇവർ ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇവർ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്: ഞങ്ങളുടെ ഈ യാത്രക്ക് ആശംസകൾ അറിയിച്ച എല്ലാവർക്കും നന്ദി. ഇത് നമ്മൾ എല്ലാവരും ഒന്നിച്ചുള്ള യാത്രയാണ്. ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളെല്ലാം നിങ്ങളെയും കാണിക്കാൻ പരമാവധി ശ്രമിക്കാം. ഇപ്പോൾ ഞങ്ങൾ അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിലാണ് എത്തിയിരിക്കുന്നത്. ലോകത്തിന്റെ തെക്കേയറ്റത്തുള്ള ഉഷുവാനിയ ലക്ഷ്യമാക്കിയാണ് അടുത്ത യാത്ര. ചിത്രങ്ങൾക്കൊപ്പം ഗോവിന്ദ് പത്മസൂര്യ കുറിച്ചിരിക്കുകയാണ് ഇങ്ങനെ. എയർപോർട്ടിൽ ഒരു സെലിബ്രിറ്റി എത്തിയതിന്റെയും അത് ആരാണെന്ന് അറിയാതെ മൂവരും പരസ്പരം സംസാരിക്കുന്നതിന്റെയും വീഡിയോയും ജിപി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവർ പങ്കുവെച്ച ഈ വീഡിയോയും വാർത്തയുമെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയിരിക്കുന്നത്.